നമുക്കൊന്ന് ബാക്കി വന്ന നൂൽപുട്ടുകൊണ്ട് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അതെന്താന്ന് നമുക്ക് കാണാം. നമ്മൾ പാത്രം വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, പച്ചമുളക് എല്ലാം കൂടി ചതച്ചതാട്ടോ. ചതച്ച് അര അരച്ചതാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. നമുക്കൊരു ഒരു ചെറിയ സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ ബാക്കിയുള്ള നൂൽപുട്ടിനെ നമുക്ക് പതുക്കനൊന്ന് കൈ കൊണ്ടൊന്ന് വല്ലാതെ പൊടിക്കണ്ട, ഒന്ന് ഇതാക്കാം. ഫ്രിഡ്ജിൽ വെച്ച കാരണമാണ് ഇതിങ്ങനെ ഇരിക്കണത്. അത്ര മതി, അവിടെ ഇരിക്കട്ടെ. ഒരു കാൽ സ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അര സ്പൂണോളം മുളക് പൊടി ഇട്ടു. ശകലം ഗരം മസാല അതും കൂടി ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലൊരു സ്പെഷ്യൽ സംഭവം ചേർക്കാണ്ട്. ഇത് നമ്മൾ മോമോസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഫില്ലിങ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. പക്ഷെ അതിന് തികയൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ് എടുത്ത് വെച്ച് നമുക്ക് ഉപകാരപ്പെട്ടു. വേറെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കാം, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം ഒരു ദിവസം എന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. പക്ഷെ അതൊക്കെ തീരെ കുറവായതുകൊണ്ട് പിന്നെ അത് നടന്നില്ല, വേണ്ടി മെനക്കെട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നൂൽപുട്ടുകളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്കൊരു ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടണ്ട, അതൊന്നും എല്ലായിടത്തേക്കും ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന നൂൽപുട്ടല്ല, അതിനൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം. നല്ല ആവി ശരിക്ക് വരുള്ളൂ, അല്ലെങ്കിൽ ആകെ ഉണങ്ങിപ്പോവും. രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നൂൽപുട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കി വന്ന നൂൽപുട്ടുണ്ട് ഇതേപോലെ. ഇതിപ്പോൾ നമുക്ക് ഈ ആ മോമോസിൻ്റെ മിക്സ് ഉണ്ടായിരുന്ന കാരണം കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കിട്ടി. അതില്ലെങ്കിൽ നമുക്കൊരു മുട്ട ചേർത്താലും മതി. ഒരു മുട്ട ചിക്കി പൊരിച്ച് ചേർക്കാം, അപ്പോൾ നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനത്തെ സംഭവം കളർഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ക്യാരറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് നല്ല ഇഷ്ടമാവും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.